സസ്പെൻഷൻ നടപടിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം അവസാനിപ്പിക്കാൻ കോൺഗ്രസ്. വിഷയം അടഞ്ഞ അധ്യായമെന്നും ഇനി ചർച്ചയില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ആരോപണങ്ങളിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നു എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വത്തെ അറിയിച്ചു. അതേസമയം വിഷയത്തെ ചൊല്ലി കോൺഗ്രസ് അനുകൂല സൈബർ ഹാൻഡിലുകൾ തമ്മിലുള്ള പോര് ഇപ്പോഴും തുടരുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ സസ്പെൻഷൻ ശക്തമായ നടപടിയാണെന്നും സിപിഐഎമ്മിനോ ബിജെപിക്കോ ഇത് സാധിക്കില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിന്റെ പ്രതിരോധം. വിഷയം ഇതോടെ അവസാനിപ്പിക്കാനാണ് തീരുമാനം. കൂടുതൽ പരാതികൾ ഉയർന്നാൽ മാത്രം പ്രതികരണം.
ആ വിഷയത്തെപ്പറ്റി ഇനി ഒരു ചർച്ചയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത്. കാരണം മുഖം നോക്കലല്ല, നമ്മുടെ ബന്ധമല്ല, അടുപ്പമല്ല, നിലപാടാണ്. ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത്.
ഉയർന്ന ആരോപണങ്ങളിൽ തനിക്കെതിരെ ഗൂഢാലോചന നടന്നുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നേതൃത്വത്തെ അറിയിച്ചു. ആരോപണങ്ങൾക്ക് രാഹുൽ തന്നെ മറുപടി പറയട്ടെ എന്ന നിലപാടിലാണ് നേതൃത്വം. രാഹുലിന് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള അവസരമുണ്ടെന്ന് നേതാക്കൾ.
കാര്യങ്ങൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള അവസരമുണ്ട്, കുറ്റ വിമുക്തനാവാനുള്ള അവസരമുണ്ട്, അതാണ് നൽകിയിരിക്കുന്നത്.
വിവാദം അവസാനിപ്പിക്കാൻ നേതൃത്വം ശ്രമം നടത്തുമ്പോൾ കോൺഗ്രസ് അനുകൂല സൈബർ ഹാൻഡിലുകൾ തമ്മിലെ തർക്കം അതിരൂക്ഷം. രാഹുലിനെ പിന്തുണയ്ക്കുന്നവരും എതിർക്കുന്നവരും തമ്മിലാണ് പോര്. വിമർശനം ഉന്നയിച്ചതിന്റെ പേരിൽ തനിക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണത്തിന് മറുപടിയുമായി കോൺഗ്രസ് ഡിജിറ്റൽ മീഡിയ സെൽ അംഗം താര ടോജോ അലക്സ് രംഗത്തെത്തി. പുറത്താക്കപ്പെട്ടവന്റെ ഫാൻസ് അസോസിയേഷനും വെട്ടുകിളികളും നടത്തുന്ന സൈബർ ആക്രമണത്തിൽ ഭയക്കുന്നില്ലെന്ന് പ്രതികരണം. സൈബർ ആക്രമണത്തിനെതിരെ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്തെത്തി.
നേതാക്കന്മാരെ അധിക്ഷേപിക്കാൻ നടക്കുന്നവർ അവർ പാർട്ടിയുടെ മിത്രങ്ങളല്ല, പരമശത്രുക്കളും ചില മൂടുതാങ്ങികളുമാണ്.
24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.